ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് എല്ലാവിധ പിന്തുണാ സംവിധാനങ്ങളും ഒരുക്കുന്ന സമഗ്ര പദ്ധതിയാണ് മഴവില്ല്. സ്കൂളിലും കോളേജിലും പഠിക്കുന്ന ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ്, ഹോസ്റ്റൽ സൗകര്യങ്ങൾ, സ്കിൽ എൻഹാൻസ്മെൻറ്റിനുള്ള പ്രത്യേക ധനസഹായം എന്നിവ ട്രാൻസ്ജെൻഡർ സെല്ലിലൂടെ അനുവദിക്കുന്നുണ്ട്. ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്കും അതിനെ തുടർന്നുള്ള ചികിത്സാ ചെലവുകൾക്കും എല്ലാവിധ ധനസഹായവും സാമൂഹ്യനീതി വകുപ്പ് നൽകി വരുന്നുണ്ട്. കോട്ടയം ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ചുകൊണ്ട് ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക സെല്ല് രൂപീകരിക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. വിദൂര വിദ്യാഭ്യാസത്തിലൂടെ ഡിഗ്രി, PG കോഴ്സുകൾ ചെയ്യുന്ന ട്രാൻസ്ജെൻഡേഴ്സിനായി വർണം എന്ന ധനസഹായ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നുണ്ട്. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് അഖിലേന്ത്യാ തലത്തിലും സംസ്ഥാന തലത്തിലുമെല്ലാമുള്ള മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നതിന് ധനസഹായം നൽകുന്ന യത്നം പദ്ധതി നല്ല നിലയിൽ മുന്നോട്ടു പോകുന്നു. അഭിരുചിക്കൊത്ത തൊഴിൽ തിരഞ്ഞെടുക്കുന്നതിന് സഹായിക്കുന്ന തൊഴിൽ പരിശീലന പദ്ധതിയായ സാകല്യം പദ്ധതി തൊഴിലന്വേഷകരായ ട്രാൻസ്ജെൻഡേഴ്സിന് വലിയ നിലയിൽ സഹായമാകുന്നുണ്ട്. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായമെത്തിക്കുന്നതിനു വേണ്ടി കരുതൽ എന്ന പദ്ധതി നടപ്പാക്കി വരുന്നു. സാമൂഹ്യനീതി ഓഫീസർമാരും മറ്റ് പ്രവർത്തകരും ചേർന്ന് എല്ലാ വിധത്തിലുള്ള സഹായങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ട്രാൻസ്ജെൻഡർ സുഹൃത്തുക്കൾക്ക് എത്തിച്ചു നൽകുന്നതാണ്. തുടർ വിദ്യാഭ്യാസ പരിപാടിയായ സമന്വയ എന്ന പദ്ധതിയും ട്രാൻസ്ജെൻഡർ സുഹൃത്തുക്കൾക്കായി സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്നുണ്ട്. വളരെയധികം കലാപരമായ വാസനയും സർഗാത്മകതയുമുള്ളവരാണ് ട്രാൻസ്ജെൻഡർ വ്യക്തികൾ. അത്തരം അഭിരുചികൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഉതകുന്ന നടപടികളും വകുപ്പ് സ്വീകരിച്ചു വരുന്നു. എല്ലാ വർഷവും ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കലാപരമായ അവതരണങ്ങൾക്ക് വേദി സൃഷ്ടിക്കുന്ന വർണ്ണപ്പകിട്ട് ട്രാൻസ്ജെൻഡർ കലോത്സവം മികവാർന്ന നിലയിലാണ് സാമൂഹ്യനീതി വകുപ്പ് സംഘടിപ്പിച്ചു വരുന്നത്. അതുപോലെ തിരഞ്ഞെടുക്കപ്പെട്ട കലാപ്രവർത്തകർക്ക് നല്ല രീതിയിലുള്ള പരിശീലനം നൽകി അനന്യം എന്ന പേരിൽ ഒരു ട്രാൻസ്ജെൻഡർ കലാട്രൂപ്പും ഇതിനകം രൂപീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
വനിതാ വികസന കോർപ്പറേഷൻ മുഖാന്തരം ട്രാൻസ്ജെൻഡേഴ്സിന് 3 ലക്ഷം രൂപ വരെ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള ധനസഹായവും സാമൂഹ്യനീതി വകുപ്പ് ലഭ്യമാക്കുന്നുണ്ട്. സമൂഹത്തിൽ നിന്നും സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും അതിക്രമങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ട്രാൻസ്ജെൻഡർ സഹോദരങ്ങൾക്ക് അതാത് സന്ദർഭങ്ങളിൽ അവർക്ക് സഹായം എത്തിക്കുന്നതിന് കഴിയുന്ന വിധത്തിലുള്ള ക്രൈസിസ് ഇൻ്റർവെൻഷൻ സെൻറ്റേഴ്സ് മാതൃകാപരമായ നിലയിൽ തന്നെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആധുനിക വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി തന്നെയാണ് ക്രൈസിസ് ഇൻ്റർവെൻഷൻ സെൻറ്റർ പ്രവർത്തിക്കുന്നത്.